വാർത്തയിലേക്ക്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള സേഫ് പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭ്യമാക്കുന്നതിനുള്ള വരുമാന പരിധി വർദ്ധിപ്പിക്കുന്നതിന് സർക്കാരിലേക്ക് നിവേദനം സമർപ്പിക്കാൻ ആലത്തൂർ താലൂക്ക് വികസന സമിതി യോഗം തീരുമാനിച്ചു.
ഇരട്ടക്കുളം മലക്കുളം റോഡിൽ കോഴിമാലിന്യം തള്ളുന്നത് മൂലം ദുർഗന്ധം വമിക്കുന്നതായും ക്യാമറ സ്ഥാപിച്ച് ഇത്തരക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നും വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് പൈപ്പിടുന്നതിനായി പുതിയ റോഡുകൾ പോലും കുഴിക്കുകയാണ്. റോഡ് നിർമ്മാണത്തിന് മുൻപ് ഇത്തരം പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാനും യോഗത്തിൽ ആവശ്യമുയർന്നു.
തുടങ്ങിയിട്ട് മാസങ്ങളായി. എന്നാൽ അത് പൈപ്പിട്ടതിന് ശേഷം ടാർ ചെയ്താൽ മതിയായിരുന്നു. മൂന്നാം മാസം അത് മുരളിമാൻ സാർ പൊളിക്കാൻ പോവുകയാണ്. പത്തനാപുരം റോഡ് പണി കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞില്ല, പൊളിച്ചു. ഇതൊക്കെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് വരുന്ന അപാകതയാണോ എന്താണെന്ന് നമ്മൾക്ക് അറിയുന്നില്ല. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് ഇനി പുനരുദ്ധ എല്ലാ പഞ്ചായത്തിലെ റോഡുകളും തകർന്നു കിടക്കുന്ന ഒരു സമീപനമാണ്. അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
താലൂക്ക് കോൺഫറൻസ് ഹാളിൽ ചേർന്ന വികസന സമിതി യോഗത്തിൽ കുത്തനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി സഹദേവൻ അധ്യക്ഷനായി. ആലത്തൂർ ഭൂരേഖ തഹസിൽദാർ ആർ മുരളീമോഹൻ സ്വാഗതം പറഞ്ഞു. തേങ്കുറിശ്ശി പഞ്ചായത്ത് പ്രസിഡന്റ് ഭാർഗവൻ, പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്ത് പ്രസിഡന്റ് കേരളകുമാരി, തരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.